പ്രകാരമൊരു പ്രസ് മീറ്റിംഗ് വിളിക്കുവാനിടയായതിൻ്റെ കാരണം Perumpuzha Saint John the Baptist Orthodox ഇടവകയുടെ പരിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ ഓർമ്മ പെരുന്നാളും കൺവെൻഷനോടനുബന്ധിച്ചാണ്. എൻ്റെ പേര് ഫാദർ കെ ലൂക്കോസ്. എൻ്റെ വലതുവശത്ത് ആയിരിക്കുന്നത് ശ്രീ കെ എം ലാൽ, ഇടവക ട്രസ്റ്റിയാണ്. എൻ്റെ ഇടതുവശത്തിരിക്കുന്നതിൽ ഒരാൾ പ്രത്യേകിച്ച് ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ജനറൽ കൺവീനറായിരിക്കുന്ന മനോജ് കുഞ്ഞപ്പിയാണ്. തൊട്ടടുത്തിരിക്കുന്നത് ശ്രീ രാജേഷ് ആർ, അതായത് ഞങ്ങളുടെ പബ്ലിസിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ആളാണ്. ഇടവകയുടെ പെരുന്നാൾ ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ്. ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് kollam ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസ്സുകൊണ്ടാണ് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും, തുടർന്ന് ഞങ്ങളുടെ പരേതരുടെ കല്ലറകളിൽ ധൂപപ്രാർത്ഥനയും തുടർന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റും ഉച്ച കഴിഞ്ഞുള്ള സമയം കൊടിമര കൊടിമര ഘോഷയാത്രയോടുകൂടിയാണ് അന്നത്തെ ദിവസത്തെ പ്രോഗ്രാം അവസാനിക്കുന്നത്. തുടർന്ന് ജനുവരി മാസം പതിമൂന്നാം തീയതി പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള വിറകെടുപ്പ്, ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച വിശുദ്ധ കുർബാന ഇടവകയിലെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് വിശുദ്ധ കുർബാന നടത്തുന്നത്. തുടർന്ന് ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ തീയതികളിൽ നാല് ദിവസവും സന്ധ്യാനമസ്കാരവും തുടർന്ന് വചന ശുശ്രൂഷകളും നടത്തപ്പെടും. നാല് ദിവസത്തെ കൺവെൻഷനാണ് പ്രത്യേകമായിട്ടുള്ളത്. തുടർന്ന് പതിനെട്ടാം തീയതി രാവിലെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട്. പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ആശുപത്രിയുടെ സഹകരണത്തിലും ഇടവകയുടെ എൻ ആർ ഐ അസോസിയേഷൻ്റെ നേതൃത്വത്തിലുമാണ് ആ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നത്. തുടർന്ന് പത്തൊൻപതാം തീയതി ഞായറാഴ്ച അന്ന് രാവിലെ ഏഴ് മണിയാകുമ്പോൾ സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വരും. അദ്ദേഹത്തെ ഇടവക ജനങ്ങൾ സ്വീകരിക്കുകയും തുടർന്ന് ഏഴര മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ മൂന്നുമേ കുർബാനയും നടത്തപ്പെടും. മൂന്നുമേ കുർബാനയ്ക്ക് സഹകാർമ്മികരായിരിക്കുന്നത് ഇടവകയിലെ വന്യ വൈദികരായ very reverend M Y Thomas Kutty Corepiscopa അച്ഛനും ഗീവർഗീസ് ശാമുവേൽ അച്ഛനുമാണ്. തുടർന്ന് അന്ന് വൈകുന്നേരം ഭക്തി നിർഭരമായ റാസയാണ്. റാസ തിരികെ വന്നതിന് ശേഷം വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേയും ആകാശ ദീപക്കാഴ്ചയും ലഘുഭക്ഷണത്തോടു കൂടിയാണ് ആ ദിവസത്തെ പ്രോഗ്രാം അവസാനിക്കുന്നത്.
പെരുന്നാളിൻ്റെ പ്രധാന ദിവസം ആയ ഇരുപത് ഇരുപതാം തീയതി അന്ന് രാവിലെ വിശുദ്ധ മൂന്നുമേ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അടൂർ കടമ്പനാട് മെത്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന അഭിയന്ത ഡോക്ടർ സക്കറിയ മാർ അപ്രേം തിരുമനസ്സുകൊണ്ടാണ്. സഹകാർമ്മികരായിട്ടുള്ളത് വെരി റവറൻ വർഗീസ് കുഞ്ഞുകുഞ്ഞു കോർപ്പിസ്കോപ്പ അച്ഛനും വെരി റവറൻ സാമുവേൽ മാത്യു കോർപ്പിസ്കോപ്പ അച്ഛനുമാണ്. തുടർന്ന് അവിടുത്തെ സെൻറ്റ് ജോർജ് കുരിശടി വരെ പ്രദക്ഷിണവും ആശീർവാദവും ജീവകാരുണ്യ സ ധനസഹായ വിതരണവും അവാർഡ് വിതരണവും പായസ നേർച്ച, കൊടിയിറക്ക്, ലേലം എന്നിവയോടുകൂടിയാണ് ഇന്നത്തെ ആ പ്രോഗ്രാം അവസാനിക്കുകയും തുടർന്ന് വൈകുന്നേരം ആറ് മണിക്ക് സന്ധ്യാ നമസ്കാരവും ഏഴ് മണിക്കൊരു മെഗാ ഷോയുമാണ്. തിരുവനന്തപുരം മാഗ്നാസിൻ്റെ നേതൃത്വത്തിലാണ് ആ മെഗാ ഷോ നടത്തപ്പെടുന്നത്. പ്രത്യേകമായിട്ട് മെഗാ ഷോ നടത്തപ്പെടുന്നത് സെൻറ്റ് ജോൺസ് യങ്സ്റ്റാർസ് അവരുടെ സഹകരണത്തിലാണ് ആ ഒരു പ്രോഗ്രാം നടത്തപ്പെടുന്നത്. ഇതാണ് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള ഈ പ്രധാന ദിവസങ്ങളിലെ പ്രോഗ്രാമുമായിട്ട് ഉള്ളത്.
റാസ പോകുന്നത് പള്ളിയിൽ നിന്ന് പുറപ്പെട്ട് ഈച്ചാടുമുക്ക് വഴി ആറ്റുവിള ജംഗ്ഷൻ വഴി കുന്നത്തൂർ ജംഗ്ഷൻ വഴി കല്ലിങ്ങൽ കുരിശടി വരെയും തിരിച്ച് Ashanmukku Pazhangalam government U P school വഴി കല്ലുവാലക്കട കുരിശടി വഴി perumpuzha കുരിശടി വരെയും തിരിച്ച് കല്ലുവാലക്കട ആറാട്ടുവിള വഴി പള്ളിയിലെത്തിച്ചേരുന്നു.
യോഹന്നാൻ മാംദാനയുടെ ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ നാട്ടിലെയും kundara ദേശത്തെയും perumpuzha ദേശത്തെയുമുള്ള എല്ലാ വിശ്വാസികളെയും Perumpuzha Saint John's Orthodox Baptist ചർച്ചിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പെരുന്നാൾ എല്ലാവരും ഒന്ന് പങ്കെടുക്കുവാനും അതിൽ അനുഗ്രഹം വാങ്ങുവാനും ഏവർക്കും മതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്.